എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും എനിക്കെന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാൻ കോട്ടപ്പറമ്പ് കാണിക്കാൻ പോയതായിരുന്നു. അപ്പോൾ എച്ച് ബി ലോയോ ആണ്. അപ്പോൾ അതിന് ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ടായിരുന്നു. പനിയും ജലദോഷമൊക്കെ മാറിയതിന് ശേഷം കിതപ്പ് കൂടുതലായിരുന്നു, ശ്വാസം മുട്ടൽ പോലെ. അപ്പോൾ അതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കോട്ടപ്പറമ്പ് നിന്ന് റെഫർ ചെയ്തത്. കുറച്ചധികം ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. യൂറിൻ ടെസ്റ്റും സ്റ്റൂൾ ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അമ്മ എൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കാൻ വേണ്ടി പോയി. അവിടെ കുറേ നേരം ക്യൂ നിൽക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് ആയതിന് ശേഷം കുഞ്ഞോട്ടിനും ഡാഡിനും കൂടി വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. നമ്മൾ നോർമലായിട്ട് ഹോസ്പിറ്റലിൽ പോണ പോലെയാണ് പോയിട്ടുണ്ടായിരുന്നത്, ഒന്നും കയ്യിൽ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാം അവൻ കൊണ്ടു തന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്നുള്ള രീതിയിൽ മൂന്ന് നേരം നെബുലൈസ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ നെബുലൈസ് ചെയ്യാൻ രാവിലെ തന്നെ പോയി. വെള്ള മുണ്ടും കുപ്പായൊക്കെയാണ് ഇടേണ്ടത്. രാവിലെ തന്നെ ഡോക്ടർ കാണാൻ വരും, റൗണ്ട്സിന് വേണ്ടി മെയിൻ ഡോക്ടറും വരും. അപ്പോൾ അമ്മ രാവിലെ തന്നെ യോഗ ഒക്കെ ചെയ്ത് എൻ്റെ കാലിന് ചെറുതായിട്ട് നീര് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് യൂറിൻ കൾച്ചറിന് കൊടുത്തു, സ്കാനിങ് ഉണ്ടായിരുന്നു, ഇ സി ജി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം ടെസ്റ്റുകൾ ഇന്നുണ്ടായിരുന്നു. അമ്മ ഓടി നടന്ന് ഇൻഷുറൻസ് ഒക്കെ റെഡിയാക്കി. അമ്മയ്ക്ക് ഇപ്പോൾ പെടലി വേദന കൂടിയിട്ടുണ്ട്. ശ്വാസം മുട്ടും കൂടി വന്നപ്പോൾ ഞാൻ അമ്മേനോട് പൊക്കോളം പറഞ്ഞു. അനു വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. രാത്രിത്തേക്കുള്ള ഫുഡ് അവൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ പൊതിച്ചോറാണ് മേടിച്ച് കൊണ്ടുവന്നത്. അവിടെ ഒരുപാട് പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ വെച്ചിട്ട് അവിടെ നിന്ന് രണ്ട് പൊതിച്ചോറ് മേടിച്ചു. ഞങ്ങൾ കഴിക്കാൻ പോകാം. അതിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയാൻ എന്നും ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ഇന്നുണ്ടായിരുന്നത് കാബേജ് ഉപ്പേരിയും പിന്നെ ഒരു അച്ചാറും പിന്നെ ഒരു സാമ്പാറിൻ്റെ പാക്കറ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. രണ്ട് പൊതിയിലും ഒരേ സാധനങ്ങൾ തന്നെയായിരുന്നു. ചില സമയത്ത് രണ്ട് പൊതിയിലും വേറെ വേറെ സാധനങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഒരേപോലത്തെ നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ അവൾ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ചു. കുറച്ച് നേരം എൻ്റെ കൂടെ അവൾ കട്ടുമില്ലൊക്കെ കിടന്നു. പിന്നെ അവൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്കൊരു മുന്തിരി ജ്യൂസ് മേടിച്ചിട്ടുണ്ടോന്നു. അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നടന്നു. ആ സമയത്ത് നമുക്ക് രാവിലെ ചെയ്ത ഷുഗർ ടെസ്റ്റിൻ്റെ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു റിസൾട്ട്. അതിൽ ഷുഗർ കൂടുതലായിരുന്നു. ഡോക്ടർ ഫുഡിൽ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. അനു താഴെയാണ് കിടക്കുന്നത്. പേപ്പറൊക്കെ വിരിച്ച് പായല്ലായിരുന്നു. പേപ്പറൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാണ് അവൾ കിടക്കുന്നത്. രാവിലെ ആയപ്പോൾ വീണ്ടും നെബുലൈസ് ചെയ്യാൻ പോയി. വെള്ള തുണികളൊക്കെ കൊടുത്ത് ഇപ്പോൾ ഡോക്ടർ വരും. എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി, ഡിസ്ചാർജ് കിട്ടിയാൽ മതി എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എക്കോ ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്. അത് കുറച്ചങ്ങോട്ട് നടക്കണമായിരുന്നു. അപ്പോൾ തിരിച്ച് പോയി വരുമ്പോൾ നമ്മൾ ഓട്ടോയ്ക്കാണ് വന്നത്. അത് കഴിഞ്ഞ് ചോറ് പൊതിച്ചോറ് അവൾ മേടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്ലേറ്റിലിട്ടിട്ടാണ് കഴിച്ചത്. വാർഡിൽ നിന്ന് തന്നെ ഞാൻ കഴിച്ചു. അവൾ അപ്പുറത്ത് പോയി കഴിച്ചു. അമ്മേനോടൊന്ന് വരണ്ടാന്ന് പറഞ്ഞതായിരുന്നു. എച്ച് ബി എനിക്ക് കൂടിയോണ്ട് തന്നെ ഇഞ്ചക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. പത്ത് പോയിൻറ്റ് അഞ്ചായിട്ടുണ്ട്. ബാക്കി എല്ലാ റിസൾട്ടുകളും വന്നു, എല്ലാം നോർമലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷുഗറും പിന്നെ യൂറിൻ ഇൻഫെക്ഷനും മാത്രമാണുള്ളത്. ഇവിടുത്തെ ബാത്റൂമാണ് നല്ല നീറ്റാണ്. ഇവിടെ ഇടയ്ക്ക് ഇവിടെ ചേച്ചിമാർ വന്ന് ക്ലീൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. നമ്മുടെ ഈ വാർഡിൽ ഈ ബക്കറ്റും കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. അതിനുള്ള റൂമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഓക്കെ ആയതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച തന്നെ ഡിസ്ചാർജിന് എഴുതി കിട്ടി. അമ്മ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അനു ഇൻഷുറൻസ് ഒക്കെ റെഡിയാക്കാനായിട്ട് പോയി. പിന്നെ അത് നഴ്സസ് റൂമിൽ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളെല്ലാ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു ഇറങ്ങുകയാണ്. ടാറ്റാവിൻ്റെ ഏതൊരു ഫ്രണ്ടിൻ്റെ ഓട്ടോ അയച്ചിട്ടുണ്ട്. അതിലാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റഫായിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് മെഡിക്കൽ കോളേജിലെ maternal and child health section. അപ്പോൾ നമുക്ക് ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ കയറി പതിയാണ് ചേട്ടൻ ഓട്ടോ ഓടിച്ചിട്ടുണ്ടായിരുന്നത്, അധികം ഇളക്കൊന്നുമില്ലാതെ. നമ്മൾ നാഷണൽ ഹൈവേ ആണിത്. ഇവിടെ ടോള് വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇന്ന് അത്തം ഒന്നായതുകൊണ്ട് തന്നെ അച്ഛൻ തറയൊക്കെ കെട്ടി വീട്ടിൽ പൂവിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്.